ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാം പിഴകളെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
അത് ഡിപ്പാർട്ട്മെന്റ് മാനേജറാ പറഞ്ഞ ലോക പിഴകളെന്ന്.
ലോക പിഴകളാ, ലോക പിഴകളാ.
കൊല്ലം റിലയൻസ് ബസാറിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും അതിൻ്റെ അച്ഛൻ ഉൾപ്പെടെ അത് ചോദിക്കാൻ വന്നപ്പോൾ ആ കുട്ടിയെ വിവസ്ത്രയാക്കി ഇതിലൂടെ നടത്തുമെന്നും മാനേജ്മെൻറ്റ് ഭീഷണിപ്പെടുത്തി എന്നുള്ള സംഭവമാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുപോലെയുള്ള ഒരു നിവൃത്തിയില്ലാതെ ഓരോ സ്ഥലത്ത് പണിക്ക് പോകുന്ന പെൺകുട്ടികളെ ഇടങ്ങേറാക്കുന്ന ആളുകളെയൊക്കെ ശക്തമായ രീതിയിൽ തന്നെ നടപടി സ്വീകരിക്കണം.
നഗ്നമായിട്ട് നടത്തും, ഉം, പിന്നെ നിന്നെ ഈ ആണുങ്ങളുടെ മുമ്പേ വെച്ച് മുഴുവത്തെ നടത്തുമെന്നാണ് പറഞ്ഞത്. തുണി വലിച്ച് ഉരിഞ്ഞ് മുഴുവത്തെ നടത്തുമെന്ന് പറഞ്ഞ് എൻ്റെ മോള് അത്രയും പ്രയാസപ്പെട്ടാണ് എൻ്റെ വീട്ടിൽ എനിക്ക് പറഞ്ഞത്.
ഈ ചെവിക്കും അതണക്കിന് ഈ കന്നത്തടി കിട്ടി.
മോളെ അടിച്ചവർ തന്നെ വീണ്ടും പറയുകയാണ്, എൻ്റെ എന്നെ നിർത്തിക്കൊണ്ട് പറയുകയാണ് മോളെ നഗ്നമാക്കുമെന്നുള്ളത്.
എന്തോ ഒരു അവസ്ഥയെന്ന് നോക്കിയേ, ഒരു അച്ഛൻ നിൽക്കുമ്പോൾ ആ മകളെ നഗ്നയാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റും?
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഇരവിപുരം പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇന്ന് രാവിലെ മുതൽ ആണ് ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ കൊല്ലത്ത് മാടൻനടയിൽ റിലയൻസ് ബസാറിൽ ജോലി ചെയ്യുന്ന ജിൻസി എന്ന കുട്ടിക്ക് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു.